Kuttiady Lulu സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ പത്ത് മുതൽ ജനുവരി പത്ത് വരെ ലുലു സാരീസിൽ നിന്ന് രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, kuttiady.
Kuttiady government higher secondary സ്കൂളിൽ U D S F S F I സംഘർഷം. വിദ്യാർത്ഥികളെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കുറ്റ്യാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കുറ്റ്യാടിയിൽ K S U M S F പ്രവർത്തകർക്ക് മർദ്ദനമേറ്റു. വെള്ളിയാഴ്ച ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് സമീപത്ത് വെച്ചാണ് യു ഡി എസ് എഫ് പ്രവർത്തകർക്ക് മർദ്ദനമേറ്റത്. എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയ ആക്രമണത്തിൽ കോൺഗ്രസ്, മുസ്ലിം ലീഗ് കമ്മിറ്റികൾ പ്രതിഷേധിച്ചു. മർദ്ദനമേറ്റ വിദ്യാർത്ഥികൾ കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സംഘർഷത്തിന്റെ തുടർച്ചയായിരുന്നു അങ്ങാടിയിലെ മർദ്ദനം. സ്കൂളിൽ വെച്ച് K S U M S F പ്രവർത്തകർ തങ്ങളെ മർദ്ദിച്ചതായി എസ് എഫ് ഐ ആരോപിക്കുന്നു. ഇതിന്റെ തുടർച്ചയായാണ് അങ്ങാടിയിൽ സംഘർഷമുണ്ടായത്. പരുക്കേറ്റ യു ഡി എസ് എഫ് പ്രവർത്തകരായ മുഹമ്മദ് നിഷാൻ, മുഹമ്മദ് നിഹാദ് എന്നിവരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. സമാധാനം നിലനിൽക്കുന്ന കുറ്റ്യാടി പ്രദേശത്ത് ബോധപൂർവം കുഴപ്പമുണ്ടാക്കി അക്രമം അഴിച്ചുവിടുന്നവരെ പിടികൂടി നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് മുസ്ലിം league president V P Moidu, secretary K K Manaf എന്നിവർ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് നേതാക്കളായ ശ്രീജേഷ് ഊരത്ത്, ഷൗക്കത്ത് വടയം, K P Muhammad, Naushad Kovilath, E M Azhar, Rahul Chalil, A K Vijeesh എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Kuttiady.
S S L C യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ Montessori Teachers Training Course M T T സിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം.
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസോറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.